ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കൂന്തൾ അഥവാ കണവ വെച്ചിട്ട് ഒരു നല്ലൊരു വിഭവമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കൂന്തൾ പൊരി അഥവാ കണവ പൊരി. അപ്പോൾ നമ്മൾ ഏത്തക്കാപ്പം, പഴംപൊരി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അപ്പോൾ അതേപോലുള്ളൊരു വിഭവമാണ് ഈ കൂന്തൾ പൊരി. പക്ഷെ രീതികൾ ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ, പേര് മാത്രമേ സെയിം ഉള്ളൂ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മാവിൽ മുക്കി വറക്കുന്നത് കൊണ്ടാണ് ഞാൻ കൂന്തൾ പൊരി എന്ന് പേരിട്ടത്. ശരിക്കും പറഞ്ഞാൽ പഴംപൊരി പോലെ ഒന്നല്ല. അപ്പൊ നമുക്ക് കൂടുതലൊന്നും പറയണ്ട, പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ കൂന്തൾ പൊരി അഥവാ കണവ പൊരി ഉണ്ടാക്കാം.
ആദ്യം നമുക്ക് കൂന്തളിൽ നിറയ്ക്കാൻ ഒരു മസാല ഉണ്ടാക്കണം. അപ്പോൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ആ മസാല ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയാണ് ഇഷ്ടമെങ്കിൽ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാം, ഏത് ഓയിലായാലും കുഴപ്പമില്ല. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം സൺഫ്ലവർ ഓയിലാണ് ഈ റെസിപ്പിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഉപയോഗിച്ചു. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒന്നര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുത്തു. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ അതിൻ്റെ പച്ചമണമൊന്ന് മാറണം. അത് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ സവോള പൊടി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. ഫില്ലിങ് ആയതുകൊണ്ട് വേണമെങ്കിൽ കറിവേപ്പില അരിഞ്ഞ് ചേർക്കാം കേട്ടോ, പക്ഷേ ഞാൻ കറിവേപ്പില അരിഞ്ഞിട്ടൊന്നുമില്ല, അതേപോലെ തന്നെയാണ് ചേർത്ത് കൊടുത്തത്. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് മുളക് പൊടി, ഇടിച്ച മുളക്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇത്. അപ്പം മുളക് പൊടി എല്ലാവരും അവരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി അധികം വേണ്ട, അല്ല മല്ലിപ്പൊടി അധികം വേണ്ട, ഒരു ടീസ്പൂൺ മതി. ഇനി പൊടികളെല്ലാതും മൂക്കണം. അപ്പോൾ സവോള നല്ല ചൂടായിരിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പൊടികളൊക്കെ മൂത്ത് ഒന്ന് ലൈറ്റ് ബ്രൗൺ കളറിലേക്ക് വരുമ്പോൾ നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂന്തൾ ചേർത്ത് കൊടുക്കാം. ഇത് ഇരുന്നൂറ് ഗ്രാം കൂന്തളുണ്ട്. പിന്നെ കൂന്തൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പലരും പറയാറുണ്ട് റബ്ബർ പോലെയാകുന്നു എന്നുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് സമയം വേവിക്കുന്നത് കൊണ്ടാണ്. ഒരു അഞ്ച് മിനിറ്റ് സമയത്തിനുള്ളിൽ കൂന്തൾ വേവും. അത് നിങ്ങൾ നോക്കി നോക്കിക്കോ. ഈ റെസിപ്പി നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾ മൂടിയൊന്നും വെക്കാതെ വെറുതെ ഇളക്കി ഇളക്കി കുറച്ച് സമയം നോക്കി കഴിച്ചു നോക്ക്, കൂന്തൾ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരിക്കും. പിന്നീട് നമ്മൾ വീണ്ടും വേവിക്കുമ്പോഴാണത് റബ്ബർ പോലെയാവുന്നത്. അപ്പം എൻ്റെ കൂന്തളൊക്കെ വെന്തിട്ടുണ്ട്, മസാലയൊക്കെ നല്ല മുരിഞ്ഞ് അതിൽ പിടിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ രണ്ട് മുട്ട ഉപ്പ് ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പകുതി, അതായത് ഒരു മുട്ട, ഇനി ഇത് എനിക്ക് ബാറ്ററിലേക്ക് ചേർക്കാനുള്ളതാണ് കേട്ടോ ഒരു മുട്ട. അപ്പോൾ ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തു. ഉപ്പ് മാത്രമേ അതിലേക്ക് ചേർത്തിട്ടുള്ളൂ. ഇനി അതിൻ്റെ ഒപ്പം ഈ കൂന്തളിൻ്റെ ഒപ്പം ചേർത്ത് നന്നായി മിക്സ് ചെയ്യണം. ഒരു ലേശം ഉപ്പ് കുറവ് തോന്നി എനിക്ക്, അപ്പോൾ ഞാൻ വീണ്ടും കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ നമ്മൾ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസും ഒരു ടീസ്പൂൺ ചില്ലി ഗാർലിക് സോസും നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്, ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. പക്ഷെ ഇത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല രുചിയാണ് നമ്മുടെ ഈ മസാല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ചേർക്കുക. പക്ഷെ അത് ഓയിൽ ഉപയോഗിച്ചിട്ടുള്ള മസാലയ്ക്കാട്ടാ ഈ സോസ് രുചി കൂട്ടുക. വെളിച്ചെണ്ണയിലാവുമ്പോൾ ഇത്ര രുചി കിട്ടില്ല. അവസാനം നമ്മൾ കുറച്ച് മല്ലിയില കൂടി ചേർത്താൽ നമ്മുടെ ഫില്ലിംഗ് റെഡിയായി. ഇത് അടിപൊളി ഫില്ലിംഗ് ആട്ടാ. ഇത് നമുക്ക് വേണമെങ്കിൽ ചപ്പാത്തിയുടെ ഒപ്പം പൊറോട്ട അങ്ങനെ എല്ലാത്തിൻ്റെ ഒപ്പം നന്നായി ചേർന്ന് പോകുന്ന നല്ലൊരു മസാലയാണിത്. അപ്പോൾ ഇത് ഫില്ലിംഗ് അല്ലാതെയും നമുക്ക് ഉപയോഗിക്കാം. ഇനി നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് നുള്ളുപ്പ് മതി, ഉപ്പ് അധികം വേണ്ട. കാരണം നമ്മൾ മസാലയിലൊക്കെ ഉപ്പുണ്ടല്ലോ, അപ്പോൾ എല്ലാത്തിലും ഉപ്പാവുമ്പോൾ ഭയങ്കരമായിട്ട് ഉപ്പ് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പഴംപൊരി പാകത്തിലാണ് നമ്മളിത് ആക്കിയെടുക്കേണ്ടത്. അപ്പോൾ നമ്മളൊരു മുട്ടയും ചേർക്കണം കേട്ടോ. അത് നമ്മൾ ബാറ്റർ കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഒരു മുട്ട നമ്മൾ അവിടെ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. നമ്മൾ രണ്ട് മുട്ടയിൽ ഒരു മുട്ടയല്ലേ നമ്മൾ ഫില്ലിങ്ങിന് വേണ്ടി ചേർത്തിട്ടുള്ളൂ. ആ ബാക്കി മുട്ട നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ വെള്ളം കൂടാതെ ശ്രദ്ധിക്കുക, കാരണം മുട്ട കൂടി വരുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ പാകത്തിന് വെള്ളമാക്കി മുട്ട കൂടെ ചേരുമ്പോൾ ചിലപ്പോൾ കൂടും. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ച് ഒന്നിങ്ങനെ മിക്സ് ആയതിന് ശേഷം മുട്ട ചേർക്കുക. എന്നിട്ട് പിന്നെ വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാൻ മുട്ട ചേർത്ത് കൊടുത്താൽ എൻ്റെ വീഡിയോ പെട്ടെന്ന് ഓഫായിപ്പോയി, അതുകൊണ്ട് ഞാൻ കണ്ടില്ല, ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ സമയത്ത് ആ മുട്ട നമ്മൾ മാറ്റി വെച്ച മുട്ടയുണ്ടല്ലോ, അത് നിങ്ങളിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഈ പാകത്തിലായിരിക്കണം നമുക്ക് ബാറ്റർ റെഡിയാക്കേണ്ടത്. ഇനി നമ്മൾ കൂന്തൾ നമുക്ക് രണ്ട് തരത്തിലാക്കാം. ഇങ്ങനെ സൈഡ് ഭാഗം മുറിക്കാതെ നമുക്ക് ആ കൂന്തൾ ഇങ്ങനെ എന്താ പറയുക, ഒരു സഞ്ചി പോലെ കിട്ടില്ല, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ ഇങ്ങനെ വരഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ ആ മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് മുറിച്ചാൽ തന്നെ എനിക്കത് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിങ്ങനെ വരഞ്ഞത്. ഞാൻ വെറുതെ പൊതിയും. പിന്നെ നമ്മൾ ബാറ്ററിൽ മുക്കുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ആ ബാറ്ററിൽ അതിങ്ങനെ മൂടിപ്പോക്കോളുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഇങ്ങനെ മുറിക്കണം എന്നില്ല, അതിങ്ങനെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിറയ്ക്കാം. എന്നിട്ട് നമുക്ക് ബാറ്ററിൽ മുക്കി വറക്കാം. പക്ഷേ അപ്പോൾ പുറത്ത് ഇങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ വരഞ്ഞ് കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ പൊട്ടും, അല്ലെങ്കിൽ ഇങ്ങനെ മസാല ശരിക്കും അതുമ്പോൾ പിടിക്കില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇങ്ങനെ നമുക്ക് മസാല ഇപ്പം നമുക്കിങ്ങനെ വിട്ടു പോരുന്നതൊക്കെ തോന്നും, പക്ഷെ നമ്മൾ ആ ബാറ്ററിൽ മുക്കുമ്പോൾ എല്ലാതും ശരിയാവും. അതൊക്കെ ഇങ്ങനെ ആ ബാറ്റർ അതിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ട് എണ്ണയിൽ വറുക്കുമ്പോൾ അത് ശരിയായി വന്നോളും. ഇപ്പം ഞാൻ എല്ലാത്തിലും ഫില്ല് ചെയ്തു, മസാല ഫില്ല് ചെയ്തു. ഇനി നമുക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇനി ശരിക്കും ഇപ്പോൾ പഴംപൊരി പോലെ നമ്മൾ ബാറ്റർ തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പാൻ എടുക്കുക. വെളിച്ചെണ്ണയിൽ വറുക്കേണ്ടവർക്ക് വെളിച്ചെണ്ണയിൽ വറുക്കാം. ഞാനിപ്പോഴും ഇതും സൺഫ്ലവർ ഓയിൽ തന്നെയാണ് വറുക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയിൽ വറുക്കാം കേട്ടോ, അത് കുഴപ്പമില്ല. പിന്നെ ഒരുപാട് എണ്ണ ഒഴിച്ചിങ്ങനെ ഡീപ്പ് ഫ്രൈ ചെയ്യണ്ട, എന്നാൽ ഷാലോ ഫ്രൈ അല്ല, ആ രീതിയിലാണ് നമുക്ക് എണ്ണ ഒഴിക്കുക. കാരണം ഇത് മുങ്ങിക്കിടക്കണ്ട, പക്ഷേ അടിഭാഗം ഒരു ഭാഗം മുങ്ങിക്കിടക്കണം, മറ്റേ ഭാഗം പിന്നീട് നമ്മൾ മറിച്ചിട്ടാൽ മതി. പിന്നെ ചിലപ്പോൾ ചില സമയത്തൊക്കെ ഇതിങ്ങനെ ഒന്ന് പൊട്ടും, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. എനിക്കിപ്പോൾ ഒരെണ്ണം അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ എണ്ണ ഇതിൽ എണ്ണയിലിട്ട് കഴിഞ്ഞാൽ ഒന്നിങ്ങനെ മാറി നിൽക്കുന്നത് നല്ലതാണ്. ചില സമയത്ത് പൊട്ടാറില്ല, പക്ഷെ ചില സമയത്ത് എന്താണാവോ അതിങ്ങനെ എണ്ണയിൽ നിന്ന് നമ്മൾ മുട്ട ബജിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ മുട്ടയ്ക്ക് ഉണ്ടാവും അങ്ങനെ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പക്ഷേ കുഴപ്പമില്ല, അത് ഉറപ്പൊന്നുമില്ല സംഭവിക്കണമെന്ന്, പക്ഷെ ചിലപ്പോൾ അത് സംഭവിക്കാം. പിന്നെ നമ്മൾ ബാറ്ററിൽ മുക്കിയിട്ടത് ഒരു ഭാഗമാകുമ്പോൾ മറ്റു ഭാഗം മറിച്ചിട്ടിട്ട് ഉണ്ടാക്കിയെടുക്കുക. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്. പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടൊന്നും പറയാനില്ല. കുറച്ച് ഫില്ലിങ് റെഡിയാക്കണം, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റ് റെസിപ്പിയാണ്. സ്റ്റാർട്ടറായിട്ട് ഉപയോഗിക്കാം, സ്നാക്സായിട്ട് ഉപയോഗിക്കാം, എല്ലാത്തിനും പറ്റിയിട്ടുള്ള നല്ല റെസിപ്പിയാണെങ്കിൽ രാത്രി വേണമെങ്കിൽ നമുക്ക് ലഞ്ചായിട്ട് ഇത് മാത്രം കഴിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. നല്ല അടിപൊളി റെസിപ്പിയാണ്. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം, എങ്ങനെയുണ്ടെന്നൊക്കെ പറയണം. നിങ്ങളാരും അങ്ങനെ അഭിപ്രായമൊന്നും പറയാറില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എന്നാലും ഞാൻ പറയുകയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ കൂന്തൽ അഥവാ കണവ വിഭവങ്ങളോട് വളരെ ഇഷ്ടമുള്ളവരോടാണ് എൻ്റെ ചോദ്യം. നിങ്ങൾക്ക് ഇഷ്ടമായ റെസിപ്പി? ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന റെസിപ്പി എന്നൊന്നും ഞാൻ പറയില്ല. കാരണം നമുക്കൊരു ഫില്ലിങ് ഉണ്ടാക്കണം, പിന്നെ അത് കൂന്തളിൽ നിറയ്ക്കണം, ഒരു മാവ് ഉണ്ടാക്കണം, മുക്കണം, വറക്കണം. പക്ഷെ നമുക്കുടെ താല്പര്യം അനുസരിച്ചിട്ട് നമുക്കത് ബുദ്ധിമുട്ടായി തോന്നില്ല, വളരെ ഈസി ആയിട്ട് തോന്നും. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി റെസിപ്പിയാണ്. പിന്നെ കൂന്തൽ വറക്കുമ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് ശ്രദ്ധിക്കാനുണ്ട്, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല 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 ടേസ്റ്റി റെസിപ്പിയാണ് നമ്മുടെ ഈ കൂന്തൾ പൊരി. പിന്നെ നിങ്ങൾ അഭിപ്രായമൊക്കെ പറയാം, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പറയാം, നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ പറയാം, അല്ലെങ്കിൽ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ പറയാം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.